നീ കേറിക്കോ, നിന്നെ മുതുക്കി വിടാ ഞാൻ. ഗോസ്പർ കേറിക്കോ.
ആ, അത് നല്ലൊരു കാര്യം.
നീ എങ്ങനെ ഇവിടെ എത്തി?
ടീമെ ഞാനിവിടെ മറ്റേ നമ്മുടെ ഇലക്ട്രിക് വർക്കില്ലേട്ടെ ഒക്കെ ചെയ്തിട്ട് വരണ വഴിയിലൂടെ നിറച്ച ആൾക്കൂട്ടം.
എല്ലാത്തിനും ഒരു ന്യായമുണ്ട് നിന്റെ കയ്യില്.
എന്റെ പൊന്ന് ടീമ, ഞാനൊരു കാറില്ലാണ്ട് എവിടെ വരൂല.
പിന്നെ എനിക്കറിഞ്ഞൂടെ?
അതാണ് റീസൺസ് ഇല്ലാണ്ട് നമ്മൾ എന്ത് കാര്യത്തിൽ ചെയ്തിട്ടൊരു കാര്യമില്ല.
അതെ അതെ അതെ.
അതായത് ഇവിടെ ഇങ്ങനെ എത്തിപ്പെട്ട്.
ഞാനവിടെ എല്ലാരുമായിട്ടൊന്ന് ഈ സിറ്റിയിലെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. എന്താണ് സ്ലാഷ് മൈക്ലിക്കോ?
സത്യ. ഹലോ ഹലോ
നിങ്ങളൊക്കെ എന്ത് കീടിലോ ഗൈസ്, എന്റെ അമ്മോ.
സത്യാട്ടാ.
ചില അമ്മാരേ ഉള്ളു കുണ്ണങ്ങള്. ഇല്ല, ഞാൻ
എന്തുപറ്റി?
ഞാനൊരു സാധനം സെറ്റ് ചെയ്യാൻ വേണ്ടി പോയായിരുന്നു.
സാധനം സെറ്റ് ചെയ്യാനാ?
ആ.
എന്നിട്ട്?
അങ്ങനല്ലടാ, ഈ റേഡിയോ ഞെക്കുമ്പോ ഇങ്ങനെ ശബ്ദം കേട്ടോണ്ടിരിക്കണം, അത് മാറ്റാൻ വേണ്ടി പോയതാ. അതൊക്കെ എങ്ങനെ മാറ്റുന്നതെന്ന് അറിയാവോ?
ആ.
എങ്ങനെ?
റേഡിയോന്റെ സൗണ്ട് മാറ്റാൻ പറ്റൂല, അത് നമ്മള് കേട്ടണം. പ്രശ്നമാണത്.
നീ മണ്ടനാണാ നീ? എടാ, റേഡിയോ ഞെക്കുമ്പോ അതിനകത്ത് കീ കീ എന്നൊരു ശബ്ദം കേക്കൂലടാ.
അതിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എടാ, അത് T/mic click എന്ന് നിന്റെ ബ്രെയിനിൽ ഫീഡ് ചെയ്യണം.
മൈക്ക് ക്ലിക്കാ?
ആ, മനസ്സിൽ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക, T slash mic click.
T slash mic click.
ആ.
Mic click.
ആ, അത് നിന്റെ മനസ്സിൽ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ സൗണ്ട് പിന്നെ കേൾക്കില്ല.
ഇത് ഇപ്പൊ എവിടുന്ന് മനസ്സിലായി?
എടാ, എത്ര 5 വർഷമായില്ലടാ ഞാൻ ഈ സിറ്റിയില്.
5 വർഷമായിട്ട് ഈ സാധനം ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
ഇപ്പൊ എത്ര സിറ്റികളിൽ പോയിരിക്കുന്നത്?
പൊക്കി പൊക്കി സാധനം പൊക്കി.
എത്ര സിറ്റികളിൽ പോയിരിക്കടാ? എത്ര സിറ്റികളില്?
അത്
ഒരിടത്താണോ നമ്മളുള്ളത്?
അല്ല അല്ല അല്ല.
ആ, പിന്നല്ലാതെ.
ഏ?
ആ.
പരിചയമുള്ള ആ.
ആ, നിന്റെ പരിചയം. നീ വണ്ടിക്കകത്തോട്ട് കേറിയേ, സീറോ ഡിലേയിലാണ് ഞാൻ കേറ്. ആ, ഗോസ്മറെ പോയിട്ട് വരാവേ.
ടീമെ നമ്പർ
നമ്പർ ഞാൻ നമ്പർ എടുത്തിട്ടില്ല, ഞാൻ നമ്പർ എടുത്തിട്ടില്ല. എന്റെ നമ്പർ എടുത്തിട്ട് നീ വിളിച്ചാൽ മതി. ഞാൻ ഈ നമ്പർ എപ്പോ വേണമെങ്കിലും മാറാം,
ആകെ
ഏത് സാഹചര്യത്തിലാണെങ്കിലും മാറാം. ഞാൻ നമ്പർ എടുത്ത് തരാം. നിന്നെ പിന്നെ കണ്ടു കിട്ടുമല്ലോടാ, ഈസി അല്ലേ?
ഞാനടുത്തോണ്ട്.
ഓ, ഓക്കെ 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 ഓക്കെ, ശരി.
ഓക്കെ.
സുഖാണോ അണ്ണാ?
ഓ, എനിക്ക് നല്ല സുഖം. നിനക്ക് എങ്ങനെ സുഖമാണോ?
പിന്നെ.
ആ. എടാ, എല്ലാരും എവിടെ ഉണ്ടാ?
അണ്ണാ,
മുതുക്കിലുണ്ടോ?
നേരെ പോണ്ട, ഗ്യാങ്ങോസ് ഇല്ല.
ഗ്യാങ്ങേഴ്സ് ഇല്ലല്ലേ. ഇതെന്താ ഒരു സാധനം നിക്കുന്നേ?
അത് സ്റ്റാച്ചു എന്ന് തോന്നുന്നു.
സ്റ്റാച്ചു ഒന്നുമല്ല, ഇതേതോ പ്ലെയറാ.
ഹലോ, അല്ല അനങ്ങുന്നുണ്ട്.
ഹലോ ഹലോ,
അയ്യോ
അയ്യോ
അയ്യോ,
മോനെ കേക്കോ? ഹലോ,
എന്താ എന്നെ ഇടിച്ച്?
എനിക്കാണ് ഈ എലിയെ കാണുമ്പോഴേ ചെകുത്തേട് വരും, അതുകൊണ്ടാ, വേറെ ഒന്നും വിചാരിക്കല്ലേ.
എന്നാ എന്റെ അമ്മയില്ലയോ?
അമ്മ എലിയാണോ? പിന്നെ എലിയുടെ അമ്മ പിന്നെ പൂച്ചയാവോ?
ആ
അതെന്തിനു വർത്താനോ?
ഹലോ
ഹലോ ഹലോ,
ഹലോ,
വലിയമ്മേ,
പേരെന്താണ്? ഹലോ സുഹൃത്തെ, ഹലോ സുഹൃത്തെ, പേരെന്താണ്?
വലിയമ്മേ,
എന്റെ പേര് പരന്തോസ്. സുഹൃത്തിന്റെ പേരെന്താ?
എൻ്റെ ഒരു Xerox, Made Xerox.
Xerox.
Hello എലിക്കുട്ടി അമ്മേ,
ഓ Xerox.
Hi,
ഞാൻ
ഹലോ
nice to meet you.
അറിയാതെ. Nice meet you, nice meet nice meet.
Hello
എന്താണ് പരിപാടി?
പരിപാടി നമ്മളെ ഫാമിലിയുടെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, നമ്മൾ അതിലേക്കൊന്ന് പോവായിരുന്നു.
ഓ, നിങ്ങൾ TV അല്ലേ?
ഓ ഓക്കെ, പോയിട്ട് വരാം, പോയിട്ട് വരാം. എന്തോ?
TV അല്ലേ? TV അല്ലേ?
അതെ അതെ, TV TV TV
ആ, ഞാൻ KP KP K P
KP അല്ലേ? ഓക്കെ ഓക്കെ, പരിചയപ്പെട്ടേ സന്തോഷം.
K.
ഹലോ
ടോൺ മാറില്ല അണ്ണാ.
ഹലോ, ആ ഇതാ ദേവക്കുട്ടിയായിരുന്നാ?
ഹലോ. ഓ വാസണ്ണ, ഇവിടെ ഒരു
ദേവക്കുട്ടി ഓരോ ഓരോ ദിവസവും ഓരോരോ അപ്പിയറൻസ് ആണല്ലോ.
കൂട്ടുകാരെ കൂട്ടുകാരെ,
പിന്നല്ല, ഇവിടെ ഒരു ബൊമ്മേനെ കണ്ടിരുന്നു.
ദേ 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 പോണു ദേ പോണു ദേ പോണു ദേ പോണു ദേ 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 ദേ.
ഓക്കെ ഓക്കെ, കാണാം വാസണ്ണ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഹലോ മാമ,
ആ പറ.
ദേ ദേ അവിടെ ഉണ്ട് അമ്മ, ദേ നിൽക്കുന്നു.
ഏതമ്മ?
ദേ വലിയമ്മ,
എലി എലി.
എന്താണ് മോനെ ഇങ്ങനെയൊക്കെ മറക്കാവോ നീ?
ദേ ദേ അവിടെ നിൽക്കുന്നു അമ്മ.
നമ്മളെ മുതുക്കിന്നല്ലേ പരിചയം, നീ മുതുക്കിന്നല്ലേ
ഇല്ല, കാണണ്ട കാണണ്ട കാണണ്ട, താല്പര്യമില്ലാത്തോണ്ടോ താല്പര്യമില്ലാത്തോണ്ടോ, വേറെ ഒന്നും കൊണ്ടല്ല.
മറന്നു പോയടാ, എനിക്ക് ഭയങ്കര മറവിയാ.
എന്നെ കാണണ്ടേ? അമ്മ എന്നെ കാണണ്ടേ?
എന്താണ് ഇതിനൊക്കെ
ആ അമ്മേനെ കാണണ്ട, അത് ആണോ?
എന്റെ അമ്മയാ.
നല്ല കാര്യം.
ആ
ഇതൊക്കെ പ്രതീക്ഷിച്ചുള്ളൂ.
മറന്നു പോയടാ.
അയ്യോ, ഈ എലിയുടെ തന്തയായിട്ട് ജീവിക്കേണ്ട വന്നേനെ.
ഇവര് വണ്ടി എടുത്താ? ഡീലർഷിപ്പ് വന്നിട്ട് വണ്ടി എടുത്താ?
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല.
അപ്പൊ
ഹലോ,
ഡീലർഷിപ്പ് വന്ന് വണ്ടിയൊക്കെ ഇട്ടൊക്കെ
മോനെ പോയിട്ട് വരാം, പോയിട്ട് വരാം.
ബൈ, ടാറ്റാ.
പോയി പറപ്പിക്ക്.
ടാറ്റാ. അയ്യോ, റിലേഷൻഷിപ്പിലും കാണാൻ ആയിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി മുതുക്കും കൂടെ
ഞങ്ങളൊരു സ്ഥലത്തോട്ട് പോവാടാ,
ആ പോയിട്ടാ
പോകുമ്പോ.
കഴിഞ്ഞ തരാം.
അതെന്നാ പോയിട്ടാ
ആ ഓക്കേടാ, പോയിട്ട് വരാം, പോയിട്ട് വരാം. നീ മറ്റേ എലിയുടെ തന്തയല്ലേ, എലിയുടെ തന്തയല്ലേ?
കാണേ കാണേ കാണേ.
എല്ലാവർക്കും നല്ല സ്പീഡല്ലേ നെറ്റിന്?
എല്ലാവർക്കും നല്ല
സ്പീഡല്ലേ നെറ്റിനെന്ന്?
അതെന്താ?
അല്ല, പെട്ടെന്ന് എത്തിയോണ്ട് ഞാൻ ചോദിച്ചു.
ഓ അങ്ങനെ.
എടാ എല്ലാരും ബാക്കിയുള്ളവർ എന്ത് ചെയ്യടാ? മുച്ചിരി മന്ദാരൊക്കെ എന്ത്?
ഇവിടെ ഞാൻ അങ്ങോട്ട് വരാം.
എന്താ സൗണ്ടിന് എന്ത് പറ്റിയടാ?
എനിക്ക് സൗണ്ട് ഇല്ല.
എടാ ഞാൻ എന്താ കണ്ടത്?
അതെ അണ്ണാ, സിറ്റിയിൽ പൈസ ഉണ്ടാക്കാൻ ഭയങ്കര പാടാ. അപ്പൊ ആൾക്കാര് പുതിയ പുതിയ ഓപ്ഷൻസിലോട്ട് പോകുന്നുണ്ട്.
മന്ദാരം അതിലെന്താ തെരഞ്ഞെടുത്തത്?
അറിഞ്ഞൂടാ, കഴിഞ്ഞ ദിവസം മുട്ട കുഴമ്പൊക്കെ തേക്കുന്നുണ്ടായിരുന്നു.
ആപ്സ് അഡ്വർടൈസിംഗിൽ ഞാൻ എന്തോ കണ്ടോ ഒരു സെക്കൻഡ്.
ഇതില്
കുക്കുടു കാർലോ.
കാർലോ സിറ്റിയിലുണ്ടല്ലോ.
അവിടെയും കാർലോ. ദേ ഒരു പെൺകൊച്ച്.
മുതുക്കിലുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത്? ആ.
ഞാൻ ഇവിടെ മുതുക്കിലുണ്ട്. SRR എലി വാസു. അത് കേക്കാൻ തന്നെ അരോചകം.
ഇവരൊക്കെ എന്ത്? അതെ, മുച്ചിരി മുച്ചിരി പെണ്ണ് നോക്കുന്നുണ്ട് ഫ്രണ്ടിൽ. ഇതേ.
ഏതാ മുച്ചിരി?
ഏതേ ബ്ലാക്ക് ബ്ലാക്ക് ബ്ലാക്ക്. നേരെ ഫ്രണ്ടിൽ, നേരെ ഫ്രണ്ടില് വെള്ള ഏറ്. ആ ഇപ്പൊ കാണാം, മനസ്സിലായി. ഓടി, ഓടുന്ന ഓടി.
മുച്ചിരി വണ്ടിക്ക് നേരാ.
ഇത് ഇത്
എന്താ വണ്ടി നിനക്കൊരു
ഞാൻ കണ്ടിട്ടില്ല, നല്ലോണം കണ്ടിട്ടില്ല. നീ
കണ്ടിട്ടില്ല ഇനിയാ? ആ നിന്നെ ഇത്ര നേരം ഞാൻ റേഡിയോക്കകത്ത് മുച്ചിരി മന്ദാരം എവിടാന്ന് ചോദിച്ചപ്പോ നീ വാവാലും തുറന്നില്ലല്ലോ.
മുച്ചി ഞങ്ങക്ക് കേട്ടിട്ട് എന്റെ അടുത്ത് ഒരു ചെങ്ങായിട്ട് വാസണ്ണ അങ്ങോട്ട് പോയി നോക്കിയാട്ടോ, ഒരു ചെങ്ങായിട്ട് അല പല പലാന്നാക്കിക്കൊണ്ടിരിക്കുന്നു. ഓന് കേൾക്കുന്നില്ല ഒന്ന് പറയുന്ന റേഡിയോയില്. ഓ അങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുമ്പോ അവിടെ പോ.
എവിടെ?
ഇവിടെ ഒരു ചെങ്ങായിണ്ട്, ഒരു ഗോജന്റെ മുടി ഇട്ടിട്ട് ഒരു ചെങ്ങായിണ്ട്. ഒന്ന് ഒന്ന് മുണ്ടിട്ട് നോക്കി അവനോട്. അതാ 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 ഒരാ ഫ്രണ്ടില് മഞ്ഞ കളർ മഞ്ഞ കളർ മഞ്ഞ കളർ.
വാ വാ, നീ ഇറങ്ങി വാ, നീ മിണ്ട്.
ലൈറ്റ് കത്തുന്ന.
വാ വാ.
സൗണ്ട് ഇല്ലടാ മൂവി, സൗണ്ട് ഇല്ല.
ദേണ്ട് മാമൻ എലി ചേച്ചി. എലിയമ്മേ.
ഹായ് അണ്ണാ. അണ്ണാ എവിടെയായിരുന്നു?
എന്താടാ?
എവിടെയായിരുന്നു കാണാറില്ലായിരുന്നു കുറച്ച്.
ഞാൻ കുറച്ച് ദിവസമായി വന്നിട്ട് കേറാൻ.
ഇത് ഏതാണ് NX ആണ് ഡ്രസ്?
ജെൻഎക്സാ?
ആ അണ്ണാ ഇപ്പോഴത്തെ പിള്ളേരുടെ മോഡൽ ഡ്രസ്.
സൈനക്സ് കോസെക്സ് എന്നൊക്കെ പറയണ ജെൻഎക്സ് എന്ന് ജെൻസി എന്നല്ലേ പറയണേ അതിന്.
Sorry sorry sorry.
J
sorry.
I I I I I
I അല്ലെങ്കിൽ J, I അല്ലെങ്കിൽ
എണീക്ക്.
ഒരാൾക്കൂട്ടം.
അഞ്ച്.
അണ്ണാ I I
അമ്പു.
ആ
അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കിട്ട് അണ്ണാ, മതില് നോക്കിട്ട്.
പറയുന്ന ഒരു തരത്തിൽ എണ്ണിക്കൂലി ഇരിക്കാൻ ഒരു
J J J.
ഒരു
അറിയാം, അറിയാം, പഠിപ്പിക്കല്ലേ, അറിയാം, പഠിപ്പിക്കല്ലേ, ആ, പഠിപ്പിക്കല്ലേ, അറിയാം നമുക്ക്. ആ, ആ.
ഹലോ, നമ്മള് കൊറേ നാളായി ഇതുകൊണ്ടൊക്കെ നടക്കാൻ തുടങ്ങിയിട്ട്.
നമ്മളെ പഠിപ്പിക്കുന്ന.
അതെ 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 അതെ.
ഹലോ.
മുച്ചിരി, നീ ആറായിരം പറഞ്ഞേ.
ആ മാമൻ.
ദാ ഗോജന്റെ മുടിയിട്ട് അള്ളാ ചെവി പോകുന്ന ഒന്നും കേൾക്കുന്നില്ല ഓൻ മുണ്ടുമ്പോ. ആ ചെങ്ങായി പോയിന്ന് തോന്നട്ടാ.
ആര് മിണ്ടുമ്പോഴാ നീ ആറായിരം പറഞ്ഞേ?
ആ ചെങ്ങായി കാണുന്നില്ല ഇപ്പൊ. ചെങ്ങായി ഇപ്പൊ ഇടണ്ടേ?
നമ്മളൊന്നിച്ചിങ്ങനെ ഡൗട്ട് അടിക്കോ?
മുച്ചിരി, നീ ഇങ്ങോട്ട് വന്നേടാ.
ഹലോ.
നിനക്ക് എലിയെ പരിചയമുണ്ടോ?
ആ, ചെറുങ്ങനെ, ബെലിങ്ങനില്ല.
ചെറുങ്ങനെ ബെലിങ്ങനെ അല്ല, നിനക്ക് ആളെ നീ കണ്ടിട്ടുണ്ടോ? അറിയാമല്ലോ.
ആ, അറിയാം അറിയാം.
ഹലോ ഹലോ, എന്ത് പറ്റിയടാ? എങ്ങനെ?
അറിഞ്ഞോടാ.
നിന്റെ തല എന്താ ഇങ്ങനെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നത്?
അത് സ്റ്റൈലാണ്, അറിഞ്ഞോടാ. ഇതേ.
ഗ്രൂവിങ്.
തല ഇങ്ങനെ ആവുന്നു, സൗണ്ട് പോകുന്നു.
മന്ദാര പാട്ട് വെച്ച് പാട്ട്
ഞാൻ വണ്ടിക്കകത്തുനിന്ന് പോയി.
നീ എന്ത് പഠിക്കാ ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നേ?
Electrician job.
ഏ?
ഇലക്ട്രീഷ്യൻ.
ഇലക്ട്രീഷ്യനാ?
ആ. എന്റെ പൂച്ചനെ.